അതെ, ഈ 2 ദിവസമായിട്ട് എന്റെ യൂറിൻ ഭയങ്കര ഡാർക്ക് യെല്ലോ ആയിട്ടാ പോകുന്നത്, ഭയങ്കര മഞ്ഞ. എന്താണാവോ?
ഡാർക്ക് യെല്ലോ എന്ന് പറഞ്ഞാൽ നീ വെള്ളം കുടിക്കുന്നത് ഭയങ്കര കുറവായിരിക്കും.
എന്താ നീ അങ്ങനെ പറയാനുള്ള കാരണം?
അതായത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറെയൊക്കെ നമുക്ക് യൂറിനിൽ മനസ്സിലാവും. അതായത് നീ ഇപ്പൊ പറഞ്ഞില്ലേ ഡാർക്ക് യെല്ലോ ആണെന്ന്. ഡാർക്ക് യെല്ലോ വരുന്നത് ഒന്നെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് വെള്ളമില്ല, അതായത് നീ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നില്ല. അപ്പൊ നീ നന്നായിട്ട് വെള്ളം കുടിക്കുക. നന്നായി വെള്ളം കുടിച്ചിട്ട് ആ യെല്ലോ മാറുന്നില്ലെങ്കിൽ അത് ചിലപ്പോൾ ലിവറിന് എന്തെങ്കിലും ചെറിയ ഇൻഫെക്ഷൻസ് ഉള്ളത് കൊണ്ടായിരിക്കും. അപ്പൊ നീ ഒരു ഡോക്ടറെ കാണണം. അപ്പൊ ആദ്യം നീ നന്നായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ഈ യൂറിൻ നല്ല വൈറ്റ് കളറാണെന്നുണ്ടെങ്കിൽ നീ നന്നായിട്ട് ഓവർ ഹൈഡ്രേറ്റഡ് ആണ്, അതായത് ഒരുപാട് വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ യൂറിനിൽ കൂടെ നമ്മുടെ ഇലക്ട്രോലൈറ്റ്സ് ഒക്കെ പോകും, അതായത് സോഡിയം, പൊട്ടാസ്യം പോകും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഭയങ്കര ക്ഷീണം, തളർച്ച, ഭയങ്കര ഉറക്കം തൂങ്ങിയൊരവസ്ഥയൊക്കെ നമുക്ക് തോന്നും. അപ്പൊ അതുകൊണ്ട് ഓവർ ഡീഹൈഡ്രേറ്റ് ആണെങ്കിൽ നല്ല വൈറ്റ് ആയിരിക്കും യൂറിൻ. ഓറഞ്ച് കളർ ആണെന്നുണ്ടെങ്കിൽ ഈ ജോണ്ടിസ് വരുമ്പോൾ, അതായത് മഞ്ഞപ്പിത്തുള്ളവർക്ക് നല്ല ഓറഞ്ച് കളറിലാണ് യൂറിൻ പോവുക. അപ്പൊ അതുകൊണ്ട് അല്ലെങ്കിൽ ലിവറിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, അപ്പൊ അത് അങ്ങനെ കാണാന്നുണ്ടെങ്കിൽ നീ ഇമ്മീഡിയറ്റ് ആയിട്ട് ഡോക്ടറെ കാണണം. അതുപോലെ തന്നെ റെഡ് കളർ വരിക എന്ന് പറഞ്ഞാൽ കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ കിഡ്നിക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ, എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ആയിരിക്കും. അപ്പൊ അത് കണ്ടു കഴിഞ്ഞാൽ എമർജൻസി ആയിട്ടും ഡോക്ടറെ കാണണം. അപ്പൊ അതുകൊണ്ട് നീ നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചിട്ട് ആ യെല്ലോയിഷ് കുറയുന്നില്ലെങ്കിൽ നീ ഒന്ന് ഡോക്ടറെ പോയിട്ട് കാണും.
അപ്പൊ ഈ നോർമൽ യൂറിന്റെ കളർ എന്താ?
നോർമൽ യൂറിന്റെ കളർ പെയിൽ യെല്ലോ അല്ലെങ്കിൽ സ്ട്രോ യെല്ലോ എന്നൊക്കെ പറയും. ലൈറ്റ് യെല്ലോ കളറായിരിക്കും നോർമൽ യൂറിന്റെ കളർ.